ഞങ്ങളങ്ങനെ തവാങ്ങിലെത്തിയിട്ടോ. തവാങ്ങിൽ ഞങ്ങളുടെ സ്ഥാവരജംഗ വസ്തുക്കളൊക്കെ ഈ കാണുന്നതാണ്. ഇതാ അതിലൊരു കിച്ചൺ തന്നെ ഉണ്ട്. ഇതാ എല്ലാം ഉണ്ട്. ഇവിടെ ഗ്യാസ് കൊടുത്ത് ചൂട് കിട്ടാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇനി കുക്കിംഗ് ആണ്. അവിടെ അരി സാധനങ്ങളൊക്കെ ഇതാ സുധി തയ്യാറാക്കുന്നു.
കഞ്ഞി വെക്കാം.
കഞ്ഞി വെക്കാനുള്ള പരിപാടിയാണ്. ഇന്ന് കഞ്ഞിയാണ്.
ചെറുപയറും കഞ്ഞി, ചെറുപയറും അരി ഇട്ടിട്ട് നമ്മുടെ കഞ്ഞി,
അച്ചാറും
അച്ചാറും പിന്നെ മുട്ട പൊരിച്ചതും.
അത്രയും വിഭവസമൃദ്ധമാവണോ?
ഗ്രാൻഡായി പോവോ?
ഗ്രാൻഡായി പോകും. ചെറിയ വർക്കാ. നാളെ പോടാ കേട്ടോ. അപ്പൊ നമ്മള് ഇതാ നമ്മുടെ സാധനങ്ങളൊക്കെ ഇതാ ഇവിടെ സെറ്റാണ്. എല്ലാം സെറ്റായി നമ്മളിതാ കുക്കിങ്ങിലേക്ക് കിടക്കുകയാണ്. നാട്ടിൽ നിന്ന് വിടുന്ന കായ വറുത്തതാ. ഇവിടെ റൂം എടുത്തു. ഈ റൂം 1000 രൂപ. ഒരു 2 ദിവസം ഇവിടെ തവാങ്ങിൽ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ബുംല പാസിൽ പോകണമെന്ന് വിചാരിക്കണം നാളെ. അപ്പോൾ 2 ദിവസം സ്പെൻഡ് ചെയ്യണ കാരണം 1000 1000 2000 റുപ്യ 2 ദിവസത്തേക്ക്. കുഴപ്പമില്ല, റീസണബിൾ പ്രൈസാന്ന് പറയണം ഇവിടുത്തെ. ഞാൻ നിൽക്കുന്ന സ്ഥലം സമുദ്രനിരപ്പിൽ നിന്ന് ഏതാണ്ട് 10,000 അടി ഉയരത്തിലാണ്. Tawang മൊണാസ്ട്രി ഈ 10,000 അടി ഉയരത്തിലാണ്. 1680-ൽ, അതായത് 16-ാം നൂറ്റാണ്ടിലാണ് ഈ മൊണാസ്ട്രി നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭയങ്കര സൈലൻസാണ്. ആരും വലിയ ശബ്ദമല്ല, വലിയ ശബ്ദമില്ലാത്ത രീതിയിലാണ് ആളുകളുള്ളത്. കുറച്ച് ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്, അവരാരും ബഹളം വയ്ക്കുന്നില്ല, അനാവശ്യ പ്രശ്നങ്ങളില്ല, വലിയ ശബ്ദം വലിയ വായിൽ സംസാരിക്കുന്നില്ല. നിശബ്ദതയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത്. മൊണാസ്ട്രിയുടെ അകത്ത് കയറി അകത്ത് നിരവധി ബുദ്ധ പ്രതിമകൾ കാണാം പല ഭാഗങ്ങളിലായിട്ട്. കടും വർണ്ണങ്ങളോട് കൂടിയിട്ടുള്ള ഒരു മൊണാസ്ട്രിയാണിത്. കാരണം നല്ല നിറങ്ങളുണ്ട്, മൊത്തം നിറങ്ങളുടെ ഒരു വൈവിധ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര സൈലൻസാണ്, നിശബ്ദതയാണ്. ഒരു സൂചി വീണാൽ പോലും നമുക്കത് കേൾക്കാൻ കഴിയും എന്നുള്ളത് കൃത്യമാണ്. കാരണം അത്രയും നിശബ്ദമായിട്ടാണ് ആളുകൾ വന്ന് ഇവിടെ പ്രാർത്ഥിച്ച് പോകുന്നത്. ബുദ്ധമത വിശ്വാസം അനുസരിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇവിടെ നടന്നു പോകുന്നുണ്ട്. രാജ്യത്ത് തന്നെ ഏറ്റവും വലിയ ബുദ്ധിസ്റ്റ് മൊണാസ്ട്രിയാണ് ഈ തവാങ്ങിലെ ആശ്രമം. തവാങ്ചു താഴ്വരയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഇതിൻ്റെ ഒരു ചരിത്രം എന്ന് പറയുന്നത് അഞ്ചാമത്തെ ദലൈലാമയുടെ ചരിത്രമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു മൊണാസ്ട്രിയാണ്. 3 നിലകളുണ്ട് ഇവിടെ. 3 നിലകളിലാണ് ഈ ആശ്രമം നിലനിൽക്കുന്നത്. ഏതാണ്ട് 282 മീറ്ററോളം നീളമുള്ളൊരു കോമ്പൗണ്ട്, ഇങ്ങനെ ഒരു മതിലുണ്ട്, കോമ്പൗണ്ട് മതിലുണ്ട്. അതിൻ്റെ അകത്താണ് ഈ മൊണാസ്ട്രി ഉള്ളത്. 65 റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. മഴ വല്ലാതെ ഉലയ്ക്കുന്നുണ്ട് കേട്ടോ. കാരണം യാത്രേനെ ശരിക്കും മഴ ബാധിക്കുന്നുണ്ട്. ചുറ്റുമുള്ളതൊന്നും കാണാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ട്. പ്രയിങ് വീലുകൾ, പ്രയിങ് ഫ്ലാഗുകൾ, ഇതൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്.
തണുപ്പിനെ പ്രതിരോധിക്കാൻ തവാങ്ങിൽ ചായ ബെസ്റ്റാണ്. ഇടയ്ക്കിടയ്ക്ക് ഈ പരിപാടിയുണ്ട്. ഇങ്ങനെ ഞങ്ങൾ ഈ നടത്തം തുടർന്നു. നടത്തം തുടർന്നപ്പോഴും വല്ലാത്തൊരു മൂടൽമഞ്ഞും മഴയും അങ്ങനത്തെ ഒരു അന്തരീക്ഷമാണ്. ആ അന്തരീക്ഷത്തിലാണ് നടത്തം തുടരുന്നത്. നവംബറൊക്കെ തുടങ്ങുമ്പോൾ കനത്ത മഞ്ഞ് വീഴ്ചയിലാകും ഈ പ്രദേശം മുഴുവൻ. അതായത് വലിയ രീതിയിൽ മഞ്ഞ് മൂടുന്ന ഒരു സ്ഥലമാണിത്. ഇപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ ഫുള്ള് മഴയാണ്. മഴ താഴെ നിന്ന്, അതായത് നമ്മൾ ദിരാങ്ങൊക്കെ എത്തുമ്പോൾ തുടങ്ങിയതാണ് മഴ. ആ മഴ കനത്ത് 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 വരികയാണ്. മൊത്തം മൂടൽമഞ്ഞാണ്. പക്ഷേ മഴയിലും ഇവിടുത്തെ കാഴ്ചകളുടെ നിറവ് ഭയങ്കരമാണ്. കാരണം അത്രയധികം മഴയത്തും ആസ്വദിക്കാം, ഏത് ഋതുവിലും ആസ്വദിക്കാൻ പറ്റുന്ന അനുഭവങ്ങളൊക്കെ ഈ പ്രദേശത്തുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലമാണ്, ഒരിക്കലും മിസ് ചെയ്യരുത്. ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ സാധ്യതയുണ്ടെങ്കിൽ ഇന്ത്യയിൽ കാണേണ്ട സ്ഥലങ്ങളിൽ ഒന്നാണ് Tawang എന്ന് പറയുന്നത്. അതുകൊണ്ടായിരിക്കാം നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി എന്ന സിനിമയിൽ അതിലെ നായക കഥാപാത്രത്തോട് ഞാൻ കണ്ട സ്ഥലങ്ങളിൽ ഏറ്റവും മനോഹരമായ സ്ഥലം Tawang എന്ന് പറയാൻ തന്നെ കാരണം ഒരുപക്ഷെ അതായിരിക്കാം. തവാങ്ങില് പലതരത്തിലുള്ള ബുദ്ധ പ്രതിമകൾ കാണുന്നുണ്ട്. അതിലൊരു വേറിട്ട പ്രതിമ ഉണ്ട്, ഒരു മെലിഞ്ഞ ബുദ്ധൻ. ഇത് അദ്ദേഹം ഉറുവൈല എന്ന് പറഞ്ഞ ഫോറസ്റ്റിൽ 6 വർഷം ധ്യാനനിരതനായിരുന്നപ്പോൾ ഉള്ള അതിന്റെ പ്രതീകാത്മകമായ ചിത്രമാണിത്. ചിത്രമല്ല, പ്രതിമയാണിത്. എന്തായാലും തവാങ്ങിന്റെ നഗരക്കാഴ്ചകൾ അതിസുന്ദരം. ഇവിടെ നിന്നുള്ള I love Tawang എന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ഫോട്ടോ പോയിന്റാണത്. പക്ഷെ എല്ലാം കോടമഞ്ഞ് കൊണ്ടുപോയി എന്നുള്ളൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ട് അല്ലേ സുധി? എല്ലാം കോടമഞ്ഞ് കൊണ്ടുപോയി.
തവാങ്ങിനെ പതുക്കെ മറ്റേ വെളുത്ത കമ്പളം മൂടിയ പോലെ കോടമഞ്ഞ് കൊണ്ടുപോയി. ഇനി ഇച്ചിരി സാഹിത്യമഹന്തേ.
ലോകത്തിന്റെ ഏത് മൂലയിൽ പോയാലും മലയാളികളെ കണ്ടുമുട്ടുമെന്ന് പറയാറുണ്ട്. ചന്ദ്രനിൽ പോയാലും അവിടെ മലയാളി തട്ടുകട നടത്തുന്നൊക്കെ നമ്മൾ ആലങ്കാരികമായി പറയാറുണ്ട്. ഞങ്ങൾ
നമ്മളിവിടെ വന്ന് ആ ഹോട്ടലിൽ നിന്ന് ചോദിച്ചപ്പോൾ അവരും പറഞ്ഞു മലയാളികൾ ഒരുപാട് പേര് ഇങ്ങോട്ടേക്ക് ടൂർ വരുന്നുണ്ട്, അതെന്താണ്? അപ്പൊ നമ്മൾ അതിന്റെ ഉത്തരം പറഞ്ഞു കൊടുത്തു, ആ സിനിമയുടെ കഥ.
നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി. ഇത് താജു കൊണ്ടോട്ടിക്കാരനാണ്. റൈഡ് ചെയ്തിട്ട് ഗുവാഹത്തിയിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ആള് വിദേശത്താണ്, സൗദിയിലാണ്. ഞങ്ങളുടെ കൂടെ ഇവിടെ ഭാഗമായിട്ടുണ്ട്. അപ്പുറത്ത് ഇതാ രണ്ട് മലയാളികൾ, കുറേ മലയാളീസ് തവാങ്ങില്
ഉഷാറല്ലേ?
ഇഷ്ടമാണ്.
മലയാളം ഇല്ലാത്ത വയനാടല്ല, നമ്മള് മലപ്പുറം.
മലയാളി ഒരു മലപ്പുറം
മലപ്പുറം കൊടിഞ്ഞി. നിങ്ങളെവിടെ? കൊണ്ടോട്ടിയാ?
ഒരുപാട് പേരെ കണ്ടല്ലേ നമ്മള്.
കൊണ്ടോട്ടി എവിടെ? ശരിയാ. നിങ്ങളെന്നെത്തി?
നമ്മള് മിനിഞ്ഞാന്ന് കണ്ടിട്ട് വന്നയാ.
ഞങ്ങളപ്പോൾ ഇന്ന് Tawang പട്ടണത്തിൽ നിന്ന് വിട പറയുകയാണ്. താഴെ ദിരാങ്ങിലാണ് ഇന്ന് സ്റ്റേ നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ യാത്ര തുടങ്ങുകയാണ് അല്ലേ സുധി?
യെസ്, നമ്മൾ തവാങ്ങിനോട് വിട പറയാൻ ടൈമായി.
മലയാളിയാണോ? എവിടെ നാട്? കായംകുളം. ഞാൻ വയനാട്ടിൽ നിന്നാ പറഞ്ഞത്, നാട് തൃശ്ശൂര്, ദഹിരട്ടി. നമ്മൾ കുറച്ച് മിലിറ്ററി ഓഫീഷ്യൽസിനെ കണ്ടു. ഇവിടെ ഒരുപാട് മലയാളികളുണ്ട് അല്ലേ സുധി?
ഇഷ്ടം പോലെ മലയാളികൾ ഇവിടെ വന്നാൽ നമ്മൾ വിചാരിക്കും Kerala ത്തിലുള്ള ആൾക്കാരെല്ലാം പാക്ക് ചെയ്ത് ഇങ്ങോട്ട് എത്തി വന്നു.
മലയാളികളുടെ
നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് പോകുമ്പോൾ എത്ര ആൾക്കാരൊക്കെ ഉണ്ടല്ലേ.
ഒരുപാട് മലയാളികൾ ഇന്നലെയും കണ്ടു. ഇന്നലെ റെസ്റ്റോറന്റിൽ കയറിയപ്പോഴും മലയാളികളെ കണ്ടു. ഇവിടെ അത് ഓണായി വരുന്നുള്ളൂ. സമയം 10 മണിയോളം അടുത്തായി. എന്നിട്ടും ഈ സ്ഥലമൊക്കെ ഒന്ന് ഓണായി വരുന്നുള്ളൂ. ആളുകളൊക്കെ ഇതാ റെഡി ആയിട്ട് ഇങ്ങനെ വരുന്നുല്ലേ. നേരത്തെ സൂര്യ ഉദിച്ചാലും ഇവിടെ അങ്ങ് പട്ടണം ഒന്നും ഓണായിട്ട് വരുന്നില്ല. കടകളൊക്കെ തുറക്കുന്നേ ഉള്ളൂ.
ഒന്നാമത്തെ കാര്യം തണുപ്പാണല്ലോ, അതുകൊണ്ടാ തണുപ്പത്ത് എല്ലാവരും മടിയാണ് മൊത്തത്തിൽ.
അതെ, നല്ല തണുപ്പാണ്. അതെ, അപ്പൊ എന്തായാലും യാത്ര ഞങ്ങള് തുടരുകയാണ്.
തുടരുകയാണ്.
നമ്മൾ ചക്സം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ്. അതിനിടയ്ക്ക് ഒരു കാഴ്ച കണ്ടു. ഇവിടുത്തെ കൊയ്ത്താണ്. ഇതാ ഒരാള് കറ്റേറ്റി ഇതാ പോകുന്നു. ഇവരൊക്കെ ആയിട്ട് പെട്ടെന്ന് ഫ്രണ്ടിലെ ഇവര് നമുക്കൊരു കാപ്പി തന്നു. ഒപ്പം തന്നെ ഇതാ കുറെ ചേച്ചിമാരാണ് കൊയ്യുന്നത്. അപ്പുറത്ത് ഹായ്, അപ്പുറത്ത് നമസ്കാരം ദീദി, നമസ്കാരം ദീദി. അപ്പോ അപ്പുറത്ത് ഇതാ അവിടെ ദാ മെതി നടക്കുന്നുണ്ട് ആ ഭാഗത്ത്. എന്തായാലും മനോഹരമായൊരു വാലിയാണ്. ആ വാലിയിലാണ് കൊയ്ത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സജീവമായ കൊയ്ത്ത്. ഈ അരി അവര് പറയണത് ചുവന്ന അരി എന്നാണ്. ചുവന്ന അരി ഇവര് കഴിക്കും കേട്ടോ. ഈ നമ്മുടെ നാട്ടിലെ മട്ട പോലത്തെ അരിയാണെന്നാ പറയണേ. അപ്പൊ കൊയ്ത്ത് ഒരു ഭാഗത്ത് തകൃതിയായി നടക്കുന്നു, മറുഭാഗത്ത് ഒരു വിഭാഗം ആൾക്കാർ ഇതാ വെത നടക്കുന്നു. ഇതാ ഇവിടുത്തെ ഒരു ചേട്ടനൊക്കെ വരുന്നുണ്ട്. ഭയങ്കര സ്നേഹപൂർവ്വമായിട്ടുള്ളൊരു സ്വീകരണമായിരുന്നു ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയത്. ഒരു മധുരമുള്ള ഒരു കോഫിയും തന്ന് നമ്മളെ ഹാപ്പി എന്ന് പറഞ്ഞാൽ അത്ര ഹാപ്പിയാണ്. Thank you very much, thank you very much. നല്ല മനുഷ്യർ കേട്ടോ. കാരണം ഹിമാലയ യാത്രയിലെ ഏറ്റവും സന്തോഷം പകരുന്ന കാഴ്ചകളിലൊന്ന്. Thank you very much. बहुत धन्यवाद, बहुत खुशी, बहुत बढ़िया, बहुत बढ़िया, thank you.
അപ്പൊ ഞങ്ങള് ഈ ഗ്രാമത്തിൽ നിന്ന് വിട പറയാണ്. അടുത്ത ഇടം തേടി യാത്ര തിരിക്കുന്നു. നമ്മൾ ചക്സ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. Thank you. ഭയങ്കര സ്നേഹമുള്ള മനുഷ്യരല്ലേ. നടക്കാം സുധി, നടക്കാം. നടക്കാം, നടക്കൂ.
ഉണ്ണിയമ്മ ആദ്യം നടക്കുന്നു.
ആ ഉണ്ണിയമ്മ ആദ്യം.
ഇവിടെ നിന്ന് ഒരു ഇതെടുത്തിട്ട് പോവാം. എന്തായാലും ഒന്ന് പറഞ്ഞിട്ട്.
ഓ ആയിക്കോട്ടെ.
നമ്മുടെ ആ ബാക്ക്ഗ്രൗണ്ട് കാണാം.
ആ അതെടുക്കാം. നല്ല ബാക്ക്ഗ്രൗണ്ട് അതല്ലേ.
അങ്ങോട്ട് കയറി.
Yes, sure sure sure. എന്തായാലും ഇവിടുത്തെ ഒരു ഗ്രാമം ഒരു രക്ഷയില്ല കേട്ടോ. കാരണം ഭയങ്കര ഭംഗിയാണ് കാണാൻ. ആകാശം തെളിഞ്ഞുകൊണ്ട് തന്നെ വളരെ ലൈവാണ്. ഇവിടെ നിന്ന് ഞങ്ങളൊരു തീരുമാനമെടുത്തു, യാത്ര ഇനി ഗ്രാമങ്ങളിലൂടെ ആക്കണമെന്ന്. അപ്പോൾ ഇനി യാത്ര ഫുള്ള് ഗ്രാമങ്ങളിലൂടെയാണ്. അപ്പോൾ വരും എപ്പിസോഡുകൾ മിസ്സാകാതെ കാണണം. കാരണം ഇതൊരു ട്രയലാണ്. അതിനുശേഷം ഗോപ്രോയിലെടുത്ത വീഡിയോസ് ഉണ്ട്, അതെല്ലാം തന്നെ പിറകെ വരുന്നുണ്ട്. Thank you.